ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തോരനാട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതും എല്ലാവരുടെ വീട്ടിലും വല്ലപ്പോഴെങ്കിലും വെക്കുന്ന ഒരു തോരനാണ് ബീൻസ് ആട്ടോ ഇന്ന് തോരൻ വയ്ക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ ബീൻസ് തോരൻ വയ്ക്കുന്നത് നോക്കാം. പെട്ടെന്നുണ്ടാക്കാം. രണ്ട് ബീൻസ് എല്ലാം ഞാൻ കഴുകി സൈഡിലെ ആ ഞെടുപ്പെല്ലാം കളഞ്ഞെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് ഒരു 3-4 സ്പൂൺ തേങ്ങയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 പച്ചമുളകും എരി അനുസരിച്ച് അത് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, കരിയാപ്പില. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ചെറിയ ജീരകവും അരപ്പിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. ഇവിടെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ലേ. ഒരു പാൻ അടുപ്പിൽ ഒഴിച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന കരിയാപ്പില, സവാള അരിഞ്ഞത്, പിന്നെ ബീൻസ്, ഇത് ഇത്ര ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, അതിൻ്റെ നടുഭാഗത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കൂട്ടി ഇളക്കരുത്. നടുഭാഗത്തേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തട്ടിപ്പൊത്തി അടച്ച് വയ്ക്കുക. ഇത് നല്ലതുപോലെ ആവി കയറിയ ശേഷം നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഉപ്പ് ഇട്ടിട്ടില്ല. ഉപ്പും ഏകദേശം വെന്ത ശേഷമേ ഞാൻ ഉപ്പിട്ട് കൊടുക്കാറുള്ളൂ. അത് മെഴുക്കുപുരട്ടി വയ്ക്കാനാണെങ്കിലും തോരൻ വയ്ക്കാനാണെങ്കിലും ഉപ്പ് ഞാൻ വെന്ത ശേഷമേ ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ ആവി കയറിയ ശേഷം ഞാനിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുവരെ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെ മൊത്തത്തിൽ ഒന്ന് നമ്മൾ കൈ കൊണ്ട് ഞെരടി ഇളക്കി എല്ലാം കൂടെ കൂട്ടി വെച്ച് തോരൻ വയ്ക്കത്തില്ലേ, അങ്ങനെ വയ്ക്കാം. പക്ഷേ ഇങ്ങനെ വയ്ക്കുന്നൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഈ സവാളയിലെ വെള്ളമെല്ലാം ഇറങ്ങിയ ശേഷമാണ് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഈ തോരന് നമ്മൾ ശകലം പോലും വെള്ളം ഒന്നും ചേർക്കുന്നില്ല, ആവിയിൽ തന്നെ വെന്തെടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഇത് ഞാൻ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒന്ന് മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ ഭാഗം വെന്ത ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കണം. ഞാൻ ഏകദേശം ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഇങ്ങനെ തോരൻ വയ്ക്കുന്ന ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും ഇങ്ങനെ തോരൻ വയ്ക്കുന്നത്. നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കടുക് വറുക്കുമ്പോൾ ഉണക്കമുളകൊക്കെ പൊട്ടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർക്കാം. ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല രുചിയാണ്. ഇതിൻ്റെ കൂടെ ഒരു മോര് കാച്ചിയതോ ഒരു സാമ്പാറോ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ചോറ് കഴിക്കുക, ഇത് മാത്രം മതി കേട്ടോ. അപ്പം ദാണ്ട് നമ്മുടെ തോരൻ ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയില്ലേ? അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏകദേശം നമ്മുടെ ഇത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ശകലം വെള്ളമയോ ഒന്നുമില്ല, നല്ലത്, ആ കളറൊന്നും ഒരു മാറ്റമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യാത്തൊരു സപ്പോർട്ട് ചെയ്യണേ. Thank.